നമ്മുടെ ശരീരത്തിൻ്റെ 2/3 ഭാഗവും വെള്ളത്തിനാൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളുടെയും നിലനിൽപ്പിനും ശരിയായ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ അളവിലുള്ള വെള്ളം വളരെ അത്യാവശ്യമാണ്. അത് അറിയാവുന്നതുകൊണ്ട് ദിവസവും നമ്മൾ ധാരാളം വെള്ളം കുടിക്കാറുണ്ട്. പക്ഷേ ശരീരത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ എങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ടത്, അത് ഏതൊക്കെ സമയങ്ങളിൽ എത്ര അളവിൽ കുടിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മളിൽ എത്ര പേർക്കറിയാം? ദൗർഭാഗ്യവശാൽ നമ്മളിൽ 99% പേരും വെള്ളം കുടിക്കുന്നത് തെറ്റായ രീതിയിലാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിലവിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല ശാരീരിക പ്രശ്നങ്ങൾക്കും നമ്മുടെ ഈ അറിവില്ലായ്മ കാരണമായി കൊണ്ടിരിക്കുകയാണ്. വെള്ളം ശരിയായ രീതിയിൽ കുടിക്കാത്തതുകൊണ്ട് മൈഗ്രെയിൻ, സന്ധിവേദന, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, മലബന്ധം, സ്കിൻ പ്രോബ്ലംസ്, മുടികൊഴിച്ചിൽ, ഹൃദയത്തിനും കിഡ്നിക്കും ഉണ്ടാകുന്ന തകരാറുകൾ എന്നിങ്ങനെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നു. ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുന്നതിലൂടെ ആരോഗ്യം മാത്രമല്ല ആയുസ്സും വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്ന് പ്രശസ്ത റഷ്യൻ ഡോക്ടറായ Fedor Grigorovich തെളിയിക്കുകയുണ്ടായി. ഈ രീതികൾ അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ പകർത്തുകയും അതിൻ്റെ ഫലമായി 100 വയസ്സിലേറെ ആരോഗ്യത്തോടുകൂടി ജീവിച്ചിരിക്കുകയും ചെയ്തു. വെള്ളം കുടിക്കുന്നതിനുള്ള ഈ ടെക്നിക്കുകളെ അദ്ദേഹം 8 സീക്രട്ടുകളായി വേർതിരിച്ച് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. ശരീരത്തിന് പരമാവധി ഗുണം ലഭിക്കുന്ന രീതിയിൽ വെള്ളം കുടിക്കേണ്ട ആ 8 രഹസ്യങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഈ ഉപദേശം പിന്തുടരുന്നതിലൂടെ വെറും 7 ദിവസം കൊണ്ടുതന്നെ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നത് സ്വയം അനുഭവിച്ചറിയാൻ സാധിക്കും എന്നാണ് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്രലോകം അവകാശപ്പെടുന്നത്. നിസ്സാരം എന്ന് തോന്നിപ്പിക്കുന്ന ചില നല്ല ശീലങ്ങൾ കൊണ്ട് ആരോഗ്യവും ദീർഘായുസ്സും നേടാൻ സാധിക്കും എന്ന് ഡോക്ടർ ഗ്രിഗോറോവിച്ച് വിശ്വസിക്കുകയും സ്വയം തെളിയിക്കുകയും ചെയ്തിരിക്കുന്നു. പലർക്കും ഈ വക കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണയില്ല എന്നുള്ളതിനാൽ തന്നെ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നതും ജീവിതത്തിൽ പകർത്തുന്നതും നിലവിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമായേക്കാം. അതിനാൽ വീഡിയോ ആദ്യാവസാനം കാണാൻ ശ്രമിക്കുകയും ഉപയോഗപ്രദം എന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും അപേക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. Secret 1: drink a glass of water before bed. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപായി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. എല്ലാ ദിവസവും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപായി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളത് ഒരു ശീലമാക്കുക. ഇത് നിങ്ങളുടെ ശരീരം രാത്രിയിൽ സ്വയം നടത്തുന്ന റിപ്പയർ പ്രവർത്തനങ്ങൾക്ക് സഹായകമായിരിക്കും. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരം കോശങ്ങളിലും അവയവങ്ങളുടെ പ്രവർത്തനങ്ങളിലും സംഭവിച്ചിട്ടുള്ള കേടുപാടുകൾ പരിഹരിക്കുന്നതിനായി തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുമൂലം ആ ദിവസം ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ വന്നു ചേർന്നിട്ടുള്ള വിഷപദാർത്ഥങ്ങൾ എല്ലാം വേർതിരിക്കപ്പെടുന്നു. ഇങ്ങനെ വേർതിരിക്കപ്പെടുന്ന വിഷപദാർത്ഥങ്ങൾ കിഡ്നിയിലൂടെ പുറന്തള്ളപ്പെടുന്നതിന് ഉറങ്ങുന്നതിന് മുൻപ് കുടിക്കുന്ന വെള്ളം പ്രയോജനപ്പെടുന്നു. അതുമാത്രമല്ല, രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്തും ശരീരം ഹൈഡ്രേറ്റ് ആയിരിക്കുന്നതിനും ഇത് കാരണമാകുന്നു. ഒപ്പം ശരീരകോശങ്ങൾ പെട്ടെന്ന് റിക്കവർ ആവുന്നതിനും ഉറക്കത്തിലൂടെ ശരീരത്തിന് പൂർണ്ണമായ വിശ്രമം ലഭിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഉറങ്ങാൻ പോകുമ്പോൾ അധിക അളവിൽ വെള്ളം കുടിക്കുന്നതും ദോഷകരമായി വന്നേക്കാം. അധിക അളവിൽ വെള്ളം കുടിക്കുമ്പോൾ ഇടയ്ക്ക് മൂത്രമൊഴിക്കേണ്ടി വരികയും അത് ഉറക്കത്തിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു.
ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് വെള്ളം കുടിക്കുന്നത് കുറച്ച് രാത്രികൾ ചെയ്തു നോക്കിയാൽ തന്നെ പ്രഭാതത്തിൽ നിങ്ങൾ വളരെ ഉന്മേഷത്തോടെ ആയിരിക്കുന്നത് സ്വയം അനുഭവിച്ചറിയാൻ സാധിക്കും. Secret 2, drink water little by little. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായി കുടിക്കാൻ ശ്രമിക്കുക. പൊതുവിൽ ആളുകൾ ഒറ്റയടിക്ക് ധാരാളം വെള്ളം കുടിക്കാറാണ് പതിവ്. പക്ഷേ ഡോക്ടർ ഗ്രിഗോറോവിച്ചിൻ്റെ അഭിപ്രായത്തിൽ വെള്ളം കുറേശ്ശെ കുറേശ്ശെയായി കുടിക്കുന്നതാണ് ശരീരത്തിന് ഗുണകരമായിട്ടുള്ളത്. വലിയ ഇടവേളകളിൽ ഒരേ സമയം കുറച്ചധികം വെള്ളം കുടിക്കുന്നതിനേക്കാൾ ചെറിയ ഇടവേളകളിൽ കുറേശ്ശെ കുറേശ്ശെയായി വെള്ളം കുടിക്കുന്നത് ദിവസം മുഴുവനും നിങ്ങളുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിരിക്കുന്നതിന് സഹായിക്കുന്നു. ഇതുകാരണം നിങ്ങളുടെ ഹൃദയവും കിഡ്നിയും അമിത സമ്മർദ്ദത്തിൽ ആവുന്നത് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ ശീലം മാനസികമായ തെളിവിനും ആരോഗ്യത്തിനും സഹായിക്കുന്നു. ശരീരത്തിലുണ്ടാവുന്ന ഒരു ചെറിയ ഡീഹൈഡ്രേഷൻ പോലും ക്ഷീണത്തിനും അതുമൂലം തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നതിനും കാരണമായേക്കാം. ഇത് ഒഴിവാക്കുന്നതിന് ഒരു ബോട്ടിൽ വെള്ളം എപ്പോഴും അടുത്ത് സൂക്ഷിക്കുക. വലിയ ഇടവേളകളിൽ ഒറ്റയടിക്ക് കുറേ വെള്ളം കുടിക്കുന്നതിന് പകരം ഓരോ മണിക്കൂറിലും അല്പാൽപമായി വെള്ളം കുടിക്കുക. ഓരോ മണിക്കൂറിലും വെള്ളം കുടിക്കുന്ന കാര്യം ഓർമ്മിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മൊബൈൽ ഫോണിലോ മറ്റോ ഒരു റിമൈൻഡർ സെറ്റ് ചെയ്തു വയ്ക്കുക. അതിലൂടെ ഇത് ഒരു ശീലമായി വളർത്തിയെടുക്കുക. Secret 3, avoid drinking cold water. തണുത്ത വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒക്കെ വെച്ച് തണുപ്പിച്ച വെള്ളം കുടിക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഒരു പതിവ് ശീലമാണ്. തണുത്ത വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ഒരു ഉന്മേഷമൊക്കെ തോന്നാറുണ്ട് എങ്കിലും അത് ശരീരത്തിൻ്റെ ദഹന സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് കാര്യമായ തടസ്സം സൃഷ്ടിക്കുന്നു. തണുത്ത വെള്ളത്തിന് പകരം ചെറു ചൂടുള്ള വെള്ളമോ അല്ലെങ്കിൽ നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമോ കുടിക്കുന്നതാണ് അഭികാമ്യം. നമ്മൾ തണുത്ത വെള്ളം കുടിക്കുകയാണെങ്കിൽ ശരീരത്തിന് ദഹന പ്രക്രിയയുടെ ഭാഗമായി ആ വെള്ളത്തിൻ്റെ തണുപ്പ് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇത് ദഹന പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും സ്റ്റൊമക് ഡിസ്കംഫർട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ചെറുചൂടോ അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലോ ഉള്ള വെള്ളം ദഹന പ്രക്രിയയെ എളുപ്പത്തിലാക്കുന്നു. അതുമൂലം നിങ്ങളുടെ ശരീര ഊഷ്മാവിനെ അത് നോർമലാക്കുകയും രക്തയോട്ടത്തെ സാധാരണ നിലയിൽ നിലനിർത്തുകയും ചെയ്യുന്നു. അതിനാൽ ഇളം ചൂടുള്ള വെള്ളമോ അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമോ കുടിക്കുന്നത് ശീലമാക്കൂ, പ്രത്യേകിച്ചും ഭക്ഷണത്തിനു ശേഷം. Secret 4, limit water intake during meals. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് പരിമിതപ്പെടുത്തൂ. നമ്മളിൽ മിക്ക ആളുകളും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ഭക്ഷണത്തിനിടയിലും ഭക്ഷണശേഷവും ധാരാളം വെള്ളം കുടിക്കുന്ന ശീലമുള്ളവരാണ്. ഭക്ഷണ സമയത്ത് കൂടുതൽ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ആമാശയത്തിലുള്ള ദഹനരസത്തെ നേർപ്പിക്കുകയും അത് ദഹനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഇതുമൂലം ഭക്ഷണത്തിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യാൻ ശരീരത്തിന് സാധിക്കാതെ വരുന്നു. ഇതിന് പരിഹാരമായി ഡോക്ടർ ഗ്രിഗോറോവിച്ച് അഭിപ്രായപ്പെടുന്നത് ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപോ ശേഷമോ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ചെറിയ അളവിൽ വെള്ളം കുടിക്കാം. പക്ഷേ പരമാവധി വെള്ളം കുടിക്കുന്നത് ഭക്ഷണത്തിന് അരമണിക്കൂർ വരെ മുൻപോ ശേഷമോ ആകാൻ ശ്രദ്ധിക്കുക. ഇത് പതിവാക്കുന്നത് കൊണ്ട് ഭക്ഷണശേഷം ഉള്ള ദഹന പ്രശ്നങ്ങളും അതുമൂലം ഉണ്ടാവാൻ സാധ്യതയുള്ള ശാരീരിക അസ്വസ്ഥതകളും ഒഴിവാക്കാൻ സാധിക്കും.
Secret 5: Tailor water consumption to your body weight. നിങ്ങളുടെ ശരീരഭാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എത്രത്തോളം വെള്ളമാണ് കുടിക്കേണ്ടി വരുന്നത് എന്ന് കണക്കുകൂട്ടുക. ശരീരത്തിന് ആവശ്യമായ അളവിൽ മാത്രം വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളത്തിൻ്റെ അളവ് കണക്കുകൂട്ടുന്നതിനായി നിങ്ങളുടെ ശരീരഭാരത്തിനെ 30 മുതൽ 40 മില്ലി ലിറ്റർ എന്ന സംഖ്യ കൊണ്ട് ഗുണിക്കുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ ശരീരഭാരം 50 കിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് 1.5 മുതൽ 2 ലിറ്റർ വരെ ആയിരിക്കും. ചൂടുള്ള കാലാവസ്ഥകളിൽ ജീവിക്കുന്നവർക്ക് ശരീരത്തിൻ്റെ ഡീഹൈഡ്രേഷൻ ഒഴിവാക്കുന്നതിനായി കുറച്ചുകൂടി കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വന്നേക്കാം. കുറച്ച് ദിവസത്തേക്ക് ഈ രീതിയിൽ അവരവരുടെ ശരീരഭാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം കുടിച്ചു നോക്കൂ. നിങ്ങളുടെ കായിക അധ്വാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താം. Secret 6: Hydrate before exercise. Exercise അല്ലെങ്കിൽ കായിക അധ്വാനങ്ങൾ ചെയ്യുന്നതിന് മുൻപായി വെള്ളം കുടിക്കുക. കായികമായ ജോലികൾ ചെയ്യുന്നതിന് മുൻപായി വെള്ളം കുടിച്ചിരിക്കണം എന്നുള്ളതാണ് റെക്കമെൻഡ് ചെയ്യപ്പെടുന്ന രീതി. ഇതിലൂടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിരിക്കുകയും അത് മസിൽസിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മാംസപേശികൾക്ക് ഉണ്ടാകുന്ന വേദന തടയാനും ശരീരത്തിൻ്റെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്താനും കഴിയുന്നതിലൂടെ ശരീരത്തിൻ്റെ എനർജി നിലനിർത്താനും ക്ഷീണം അകറ്റാനും സാധിക്കുന്നു. കായികാധ്വാനത്തിനോ വ്യായാമത്തിനോ പരമാവധി 20 മുതൽ 30 മിനിറ്റ് മുൻപായി വെള്ളം കുടിക്കുക. ഇത് നിങ്ങളുടെ വർക്കൗട്ട് ഇംപ്രൂവ് ചെയ്യുന്നതിനും ശരീരം അധിക അളവിൽ ചൂടാവുന്നതും പെട്ടെന്ന് ക്ഷീണിക്കുന്നതും തടയുന്നു. Secret 7: Drink water slowly and mindfully. വെള്ളം വളരെ സാവധാനവും ശ്രദ്ധയോടെയും കുടിക്കുക. നിങ്ങൾ എത്രത്തോളം വെള്ളം കുടിക്കുന്നു എന്നതിനൊപ്പം തന്നെ എങ്ങനെ കുടിക്കുന്നു എന്നുള്ളതിനും വളരെ പ്രാധാന്യമുണ്ട്. വെള്ളം വളരെ വേഗത്തിൽ കുടിക്കുന്നതിനു പകരം വളരെ സാവധാനത്തിൽ കുടിക്കുക എന്നുള്ളതിനാണ് ഡോക്ടർ ഗ്രിഗോറോവിച്ച് നിഷ്കർഷിക്കുന്നത്. ഇതിലൂടെ ശരീരത്തിന് വെള്ളം അബ്സോർബ് ചെയ്യാൻ എളുപ്പത്തിൽ സാധിക്കുന്നു. ശ്രദ്ധയോടെ വെള്ളം കുടിക്കുന്നത് അത് ശരീരം മുഴുവനും എളുപ്പത്തിൽ സ്പ്രെഡ് ചെയ്യുന്നതിനും ശരീരത്തിലെ കോശങ്ങൾ നന്നായി ഹൈഡ്രേറ്റ് ചെയ്യപ്പെടുന്നതിനും സഹായിക്കുന്നു. ഇതിലൂടെ വെള്ളം പെട്ടെന്ന് അധികമായി കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ബ്ലോട്ടിങ്ങും ഡിസ്കംഫർട്ടും ഒഴിവാക്കാം. അടുത്ത പ്രാവശ്യം നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ കുറേശ്ശെയായി കുടിക്കാനും അതിനോടൊപ്പം ശ്വാസമെടുക്കാനും ഒപ്പം കുടിക്കുന്നതിൽ പൂർണ്ണമായി ശ്രദ്ധ ചെലുത്താനും ശ്രദ്ധിക്കുക. വെള്ളം അങ്ങനെ കുടിക്കുന്നത് കൊണ്ട് നിങ്ങൾ എത്രത്തോളം റിഫ്രഷ് ആയിരിക്കും എന്നുള്ളത് അത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. Secret 8: Ensure your water is clean. നിങ്ങൾ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണ് എന്ന് ഉറപ്പുവരുത്തുക. കുടിക്കുന്ന വെള്ളം ഏറ്റവും ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അശുദ്ധവും രാസപദാർത്ഥങ്ങൾ അടങ്ങിയതുമായ വെള്ളം നിങ്ങളുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ശീലമാക്കിയാൽ സ്ഥിരമായ ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നു. ശുദ്ധവും പോഷകമൂല്യങ്ങൾ അടങ്ങിയതുമായ വെള്ളം കുടിക്കുന്നതിലൂടെ കാൽസ്യം, മഗ്നീഷ്യം പോലുള്ള ധാതുക്കൾ ശരീരത്തിൽ ലഭ്യമാവുകയും അത് നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. പ്രകൃതിയിലെ ജലസ്രോതസ്സുകളിൽ നിന്നുമുള്ള വെള്ളം കുടിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
നിങ്ങളുടെ ഒരു ദിവസം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിലൂടെ തുടങ്ങുക. ഇത് ശീലമാക്കുന്നത് നിങ്ങളുടെ ശരീരം ഹൈഡ്രേറ്റ് ആയിരിക്കാൻ സഹായിക്കുന്നു. ഇതിലൂടെ നിങ്ങളുടെ ശരീരത്തിലെ മെറ്റാബോളിസം സുഗമമാവാനും കഴിഞ്ഞ രാത്രിയിൽ ശരീരത്തിൽ നിന്നും വേർതിരിക്കപ്പെട്ട വിഷപദാർത്ഥങ്ങൾ പുറന്തള്ളാനും സഹായിക്കുന്നു. ഒരു ദിവസത്തിന്റെ ആദ്യം കാപ്പിയോ ചായയോ കുടിച്ചു തുടങ്ങുന്നതിനേക്കാൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു തുടങ്ങുകയാണെങ്കിൽ അത് നിങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലരും ആരോഗ്യമുള്ളവരുമാക്കും. വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട് മേൽ സൂചിപ്പിച്ച രഹസ്യങ്ങൾ പിന്തുടർന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. ഈ മാറ്റങ്ങളൊക്കെ വളരെ ലളിതമായി തോന്നാമെങ്കിലും വളരെ പവർഫുള്ളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റ് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതികൾക്കൊപ്പം ഈ രീതിയിൽ വെള്ളം കുടിക്കുന്നത് ദിനചര്യയാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഒരു ആരോഗ്യവും ഫോക്കസ്ഡും കംഫർട്ടബിളുമായിട്ടുള്ള വ്യക്തിയായി മാറാൻ സാധിക്കും.